But the Bible says, ഏ കോപവും കയ്പും കോപവും ക്രോധവും കൂറ്റാരവും ദൂഷണവും സകല ദുർഗുണവുമായി നിങ്ങളെ വിട്ട് ഒഴിഞ്ഞു പോകട്ടെ. If you if you are if you are angry, you are grieving the Holy Spirit. Many times it is difficult for us to understand. പക്ഷേ that is what the Bible says. വേദപുസ്തകം പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. നിങ്ങൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് ആരോടെങ്കിലും ക്ഷമിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, നിങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുകയാണ്. ആരോടെങ്കിലും ഹൃദയത്തിൻ്റെ ഉള്ളിൽ കയ്പുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ എന്ത് ചെയ്യാണ്? ദുഃഖിപ്പിക്കുകയാണ്. അതിനെ ഞാൻ maybe I can explain tomorrow. പക്ഷെ അവിടെ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയാമോ? ഏ ദൈവം ക്രിസ്തുവിൽ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ. ഒരാളോട് കയ്പുണ്ടാകുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് എന്ത് കാരണത്താൽ അവനോട് പ്രയാസം ഉണ്ടാകും. ഇപ്പം ഞാൻ ഒരിക്കലും കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരാളുടെ കാര്യം പറഞ്ഞു, അവൻ എന്നെ മനുഷ്യനാ എന്നിങ്ങനെ പെട്ടെന്ന് പറഞ്ഞു. വെറുതെ പറഞ്ഞ പെട്ടെന്ന് ദൈവാത്മാവോട് ചോദിച്ചു, നീ എന്നാ മനുഷ്യനാ? ഈ പറയുന്നത് നീ എന്നാ മനുഷ്യനാ? കുറേ ഒരു many years back that was a shock to me. That was a shock to me. കർത്താവ് പറഞ്ഞത്, ഞാൻ നിന്നോട് ക്ഷമിച്ചുകൊണ്ടല്ലേ നീ ഇങ്ങനെ നിൽക്കുന്നത്? And why can't you just forgive him? അതാ when I am not ready to hear the voice of the the inner voice of the Holy Spirit within me, I grieve the Holy Spirit. ഞാൻ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുകയാണ്. ഇനി പരിശുദ്ധാത്മാവിനോട് മറുത്തു നിൽക്കരുത്. ഈ ഭാഗം കൂടെ ഞാൻ പെട്ടെന്ന് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നു. പരിശുദ്ധാത്മാവ് മറുത്തു നിൽക്കരുത്. അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായം അതിൻ്റെ അൻപത്തിരണ്ടാം വാക്യം, Acts chapter seven verse fifty two. അവിടെ നമ്മൾ കാണുന്നു, ആ നിങ്ങളും എല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവിനോട് മറുത്തു നിൽക്കുന്നു. സ്തെഫാനോസിൻ്റെ പ്രസംഗമാണ് ഇവിടെ. സ്തെഫാനോസ് ജനങ്ങളോട് പറയാണ്, what is the problem with you? നീ എന്ത് ചെയ്യുന്നു? പരിശുദ്ധാത്മാവിനോട് മറുത്തു നിൽക്കുന്നു. അത് എന്ത് കാരണത്താലാണ് ഇത് പറയാൻ? ഇവിടുത്തെ പശ്ചാത്തലം നമ്മൾ വായിച്ചു നോക്കിയാൽ, it is a long sermon. ഏ ഇത് നമ്മൾ നന്നായിട്ട് പഠിക്കണം. Because this is the first the sermon of the first martyr. ഒന്നാമത്തെ രക്തസാക്ഷിയുടെ പ്രസംഗമാണ്. അതൊരു ചെറിയ കാര്യമായിട്ട് നിങ്ങൾ എടുക്കരുത്. വളരെ പ്രാ പ്രാധാന്യമർഹിക്കുന്നതായ ഒരു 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 വാക്ക് ഒരു ഒരു ഭാഗമായിട്ട് നമ്മൾ അത് മനസ്സിലാക്കണം. You always resist the Holy Spirit. Resist the Holy Spirit, മറുത്ത് നിൽക്കുന്നു. ഇത് പറയാൻ കാര്യം നമ്മൾ ഞാൻ പറഞ്ഞത് ഇത് യഹൂദന്മാരുടെ മാത്രം കാര്യമല്ല. ഇവിടെ ഇസ്രായേലിൻ്റെ ചരിത്രം മൊത്തമായിട്ടിങ്ങനെ പറഞ്ഞു വന്നിട്ട് ഈ just go through that passage later. ഏറ്റവും ഒടുവിൽ പറയുന്നതെന്നറിയാമോ? മുപ്പത്തി മൂന്നാം വാക്യത്തിൽ, സീനായി മലയിൽ വെച്ച് തന്നോട് സംസാരിച്ച ദൂതനോടും നമ്മുടെ പിതാക്കന്മാരോടും കൂടെ ഭൂമിയിലും ഭൂമിയിലെ സഭയിലും ഇരുന്നവനും നമ്മുടെ നമുക്ക് തരുവാൻ ജീവനുള്ള അരുളപ്പാട് ലഭിച്ചവനും അവൻ തന്നെ. മോശയെക്കുറിച്ച് പറയാണ്, സീനായി മലയിൽ വെച്ച് അവൻ ദൈവത്തെ കണ്ടു. എന്നിട്ട് എന്നാൽ അവർ അത് കീഴ്പ്പെടുവാൻ മനസ്സില്ലാതെ അവനെ തള്ളിക്കളഞ്ഞ് ഹൃദയം കൊണ്ട് മിസ്രയീമിലേക്ക് പിന്തിരിഞ്ഞിരിക്കുന്നു.
നാൽപ്പത്തി നാലാം വാക്യത്തിൻ്റെ അവസാനം, അല്ലെ നാൽപ്പത്തി നാലാം വാക്യത്തിൽ, നീ കണ്ട മാതിരിക്കൊത്തവണ്ണം അതിനെ തീർക്കണമെന്ന് മോശയോട് അരുളി ചെയ്തവൻ കൽപ്പിച്ചതുപോലെ നമ്മുടെ പിതാക്കന്മാർക്ക് മരുഭൂമിയിൽ സാക്ഷ്യകൂടാരം ഉണ്ടായിരുന്നു. There was a tent. എന്നാൽ അതിൻ്റെ താഴെ പറയുന്നത്, പിതാക്കന്മാർ അത് അത് നമ്മുടെ പിതാക്കന്മാർ ഏറ്റുവാങ്ങി ദൈവം നമ്മുടെ പിതാക്കന്മാരുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ ജാതികളുടെ അവകാശ സ്ഥാനത്തേക്ക് യോശുവയുമായി കൊണ്ടുവന്നു. എന്ത് കൊണ്ടുവന്നു? സാക്ഷ്യകൂടാരം, ടെൻറ്റ്. എന്നിട്ട് അടുത്ത ഭാഗം എന്താണ് കാണുന്നറിയാമോ? അത് ദാവീദിൻ്റെ കാലം വരെ വെച്ചിരുന്നു. ദാവീദിൻ്റെ കാലം വരെ എന്തുണ്ടായിരുന്നു? ടെൻറ്റ് ഓഫ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. എന്നിട്ട് അവിടെ എന്താ കാണുന്നത്? അതിനുശേഷം അവൻ ദൈവത്തിൻ്റെ മുമ്പാകെ കൃപ ലഭിച്ചു, യാക്കോബിൻ്റെ ദൈവത്തിനൊരു വാസസ്ഥലം ഉണ്ടാക്കണം ഉണ്ടാക്കേണ്ടതിന് അനുവാദം അപേക്ഷിച്ചു. നമ്മൾ ഒന്ന് ദിനവൃത്താന്തം പതിനേഴാം അധ്യായത്തിൽ ഈ ഭാഗം ശരിക്കും കാണുന്നുണ്ട്. ദാവീദ് ദൈവത്തോട് പറയാണ്, ഞാൻ പതിനേഴാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം തൊട്ട് പറയുമ്പോഴത്തേക്ക് ദാവീദ് എന്താ പറയുന്നത്? ദാവീദ് തൻ്റെ അരമനയിൽ വസിച്ചിരിക്കും കാലം ഒരു നാൾ നാഥാൻ പ്രവാചകനോട്, ഇതാ ഞാൻ ദേവദാരു കൊണ്ടുള്ള അരമനയിൽ വസിക്കുന്നു, യഹോവയുടെ നിയമപ്പെട്ടകമോ തർസീസ് തിരശീലയ്ക്കു കീഴെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു. നോക്ക്, ദാവീദ് പറയാണ്, I am little sad because you know I live in a palace. ദൈവത്തിനിരിക്കാനൊരു സ്ഥലം ഇല്ലല്ലോ, അതുകൊണ്ട് ഞാനൊരു ദൈവത്തിനൊരു ആലയം പണിയാനായിട്ട് ആഗ്രഹിക്കുന്നു. നാഥാൻ പറഞ്ഞു, അത് ശരിയാ, ഏ കാര്യം ഇപ്പോഴും എന്താണ്, ഒരു പഴയ ഒരു ടെൻ്റ് അല്ലാതെ വേറെ ഒന്നും ദൈവത്തിനിരിക്കാൻ ഇല്ല. എന്നാൽ ദൈവ ദൈവം അവനോട് പറഞ്ഞു, ഞാൻ നീ എന്തോ പറയുന്നത്? ഞാൻ അവനോട് അവനോട് പറയാനായിട്ട് നാഥാൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു പറയിക്കുന്ന ആറാമത്തെ വാക്യത്തിൽ, എല്ലാ ഇസ്രായേലിലും കൂടെ ഞാൻ സഞ്ചരിച്ചു വന്ന സ്ഥലങ്ങളിൽ എവിടെ വെച്ചെങ്കിലും എൻ്റെ ജനത്തെ മേയ്പ്പാൻ ഞാൻ കൽപ്പിച്ചാക്കിയിരിക്കുന്ന ഇസ്രായേലിലെ ന്യായാധിപതിമാരിൽ ആരോടെങ്കിലും നിങ്ങൾ എനിക്ക് ദേവദാരു കൊണ്ടൊരു ആലയം പണിയാതിരിക്കുന്നത് എന്ത് എന്ന ഒരു വാക്കെങ്കിലും ഞാൻ കൽപ്പിച്ചിട്ടുണ്ടോ? കർത്താവ് ചോദിച്ചു, നീ എന്താ അതിനെക്കുറിച്ച് പറയുന്നത്? നീ എന്താ പറഞ്ഞത്? എനിക്കൊരു ആലയം പണിയുമെന്നോ? അതാണ് നിൻ്റെ പ്രശ്നം. പക്ഷെ നീ പണിയത്തില്ല, നിൻ്റെ മകൻ പണിയും. അത് ദൈവം ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പറയുന്നുള്ളതേ ഉള്ളൂ. ഏഹ് എന്നിട്ട് ഒടുവിൽ ചോദിക്കുന്നതെന്നറിയാമോ? പതിനാ പത്താം വാക്യത്തിൽ, ഞാൻ നിൻ്റെ സകല ശത്രുക്കളെയും അടക്കും, യഹോവ നിനക്കൊരു ഗൃഹം പണിയുമെന്ന് ഞാൻ നിന്നോട് പറയുന്നു. അതിന് മുമ്പ് കർത്താവ് ചോദിക്കുന്ന ചോദ്യമുണ്ട്, നീ എന്നാടാ ഇത്ര ആളായെന്നാ ചോദിക്കുന്നത്? ഞാൻ നിന്നെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്ന സമയത്ത് വനത്തിൽ വെച്ചാണ് അല്ലേ അവിടെ പറയുന്ന ഒരു കാര്യം. അവിടെ ഏഴാമത്തെ വാക്യത്തിൽ, ആകയാൽ നീ എൻ്റെ ഭൃത്യനായ ദാവീദിനോട് പറയേണ്ടതെന്നാൽ സൈന്യങ്ങൾ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, എൻ്റെ ജനമായ ഇസ്രായേലിനെ പ്രഭുവായിരിക്കേണ്ടതിന് ഞാൻ നിന്നെ പുൽപ്പുറത്തു നിന്നും ആടുകളെ നോക്കുമ്പോൾ തന്നെ എടുത്തു. ദൈവം വളരെ, നമ്മുടെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇവനെ എന്തോ ആണ്, ഇവനെ ഇവനെ കളിയാക്കിയാണ് പറയുന്നത്. എന്താ നീ പറഞ്ഞത്? എനിക്ക് ദേവദാരു കൊണ്ട് നീ ഒരു ആലയം പണിയുന്നു. നിനക്കൊരു ഒരു കൊട്ടാരമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് നിൻ്റെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ നീ എന്നാണ് ഇത്ര ആളായത്? നിന്നെ ഞാൻ എവിടെ നിന്ന് എടുത്തെന്നറിയാമോ? പുൽപ്പുറങ്ങളിൽ നീ ആടിനെ മേയിച്ചുകൊണ്ടിരുന്നപ്പോൾ നിന്നെ അവിടുന്ന് ഞാൻ എടുത്തോണ്ട് വന്ന, ഇപ്പം അവൻ എനിക്ക് ആലയം പണിയാൻ നോക്കുന്നു ഇല്ലേ? ഇതാണ് ഇതിനകത്തെ ഈ ബിറ്റ്വീൻ the lines വായിച്ചാലുള്ള അർത്ഥം. നമുക്ക് ഇതൊക്കെയാണ് നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത്. നമ്മൾ ഇച്ചിരി എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഞാനിങ്ങനെയൊക്കെ ആണെങ്കിലും എനിക്ക് ഇത്രയും ശമ്പളമൊക്കെ ഉണ്ടല്ലോ, ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ എൻ്റെ ഹൃദയത്തിൽ കർത്താവ് വലിയൊരു ആഗ്രഹം അങ്ങ് തന്നു. ഞാനൊരു ഒരായിരം ദിറം ഞാനങ്ങ് കൊടുത്തു. അങ്ങനെ ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടി ഏതാണ്ടങ്ങ് ചെയ്യാനങ്ങ് തോ തോന്നി.
ദൈവം നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന കാര്യം നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നീ ദൈവത്തിൻ്റെ വേലയെ സഹായിക്കാൻ നീ ആരാ? ചെയ്യുന്നേ ചെയ്തു. ഏ ദൈവം സ ദൈവം എടുക്കണേ എന്ന് പറഞ്ഞ് ദൈവത്തിന് അർപ്പിക്കാനേ നിനക്ക് അവകാശമുള്ളൂ. അല്ലാതെ നീ ദൈവത്തിന് കൊടുത്തു എന്ന് പറയാൻ നീ ആരാ? നീ ആരാ? You are nobody. ഇവ ദാവീദ് പറഞ്ഞപ്പോൾ ദാവീദ് ചോദിക്കുകയാണ്, ഇല്ല ഞാൻ നിന്നെ എവിടുന്നാ കൊണ്ടുവന്നത്? നീ പുൽപ്പുറത്ത്, എനിക്കാണെങ്കിൽ ഒരു കൂടാരമെങ്കിലും ഉണ്ട്, നിനക്ക് അതുപോലും ഇല്ലാതെ കാട്ടിലാടിനെ മേയിച്ചു നടന്ന നിന്നെ ഞാൻ പിടിച്ച് രാജാവാക്കി നിനക്കൊരു കൊട്ടാരം പണിയാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തന്നപ്പോൾ നീ എന്താ പറയുന്നത്? എനിക്ക് ആലയം പണി വന്നു ഇല്ലേ? അവനങ്ങ് ആകെപ്പാടെ വിഷമമായി. ആ കുഴപ്പമില്ല മോനെ, നിന്റെ മോൻ പണിയും. മോൻ പണിതപ്പോൾ മോൻ പറയുന്നതെന്നറിയാമോ? മോൻ പറയുന്നത്, കർത്താവേ നീ സ്വർഗത്തിലും സ്വർഗാദി സ്വർഗത്തിലും അടങ്ങുകയില്ലല്ലോ. ഞാനിത് പണിതേനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിന്നെ ഇവിടെ ഇരുത്താൻ വേണ്ടിയൊന്നുമല്ല, ഞങ്ങളുടെ ജനം ഒന്ന് കൂടി വരാൻ വേണ്ടിയാണ്. ഞങ്ങൾ ഇവിടുന്ന് സ്വർഗത്തിലായി, നീ സ്വർഗത്തിലായിരിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളിവിടെ സ്വർഗത്തിലോട്ട് നോക്കുമ്പോൾ നീ സ്വർഗത്തിൽ നിന്ന് ഇങ്ങോട്ടൊന്ന് നോക്കാൻ വേണ്ടിയാണ് ഞങ്ങളിത് പണിയുന്നത്. കാര്യം അവൻ അത്രയും വിവരം ഉണ്ടായി. ആ വിവരം ഉണ്ടായതിനു ശേഷമാണ് ദൈവം ആലയം പണിയാൻ സമ്മതിച്ചത്, അല്ലേ? അതായത് ദൈവം കൈപ്പണിയായ കൂടാരങ്ങളിൽ വസിക്കുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ വീണ്ടും വരിക നാൽപ്പത്തിയേഴാം വാക്യത്തിൽ, അതായത് that is അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായം നാൽപ്പത്തിയേഴാം വാക്യത്തിൽ, ശലോമോൻ അവൻ ഒരു ആലയം പണിതു, അത്യുന്നതൻ കൈപ്പണിയായതിൽ വസിക്കുന്നില്ല താനും. സ്വർഗം എനിക്ക് സിംഹാസനവും ഭൂമി എനിക്ക് പാദപീഠവുമാകുന്നു. നിങ്ങൾ എനിക്ക് പണിയുന്ന ആലയം ഏതു വിധം? എൻ്റെ വിശ്രമസ്ഥലം ഏത്? കർത്താവ് ചോദിക്കുകയാണ്, എൻ്റെ വിശ്രമസ്ഥലം ഏത് എന്ന് കർത്താവ് ഇങ്ങോട്ട് ചോദിക്കുന്ന ചോദ്യമാണ്. Heaven is my throne and earth my footstool. What house will you build for me, says the Lord, or what is the place of my rest? എടാ, സ്വർഗവും ഭൂമിയും എൻ്റെ സ്വർഗം എനിക്ക് എന്താ? സ്വർഗം എനിക്ക് സിംഹാസനവും ഭൂമി എനിക്ക് പാദപീഠവുമാക്കിയിരിക്കുന്ന എന്നെ നീ എവിടെ ഒതുക്കാൻ നോക്കുന്നത്? See, that is a question. So ഞാൻ സ്വർഗത്തിൽ എൻ്റെ സിംഹാസനം ഇരിക്കുന്നു, എൻ്റെ കാലെവിടെ ഇരിക്കുന്നത്? ഭൂമിയിലിരിക്കുന്നു. Even we do not know where heaven is. That you know, even the galaxies, I told about the galaxies, millions and millions of ഗാലക്സീസിന് അപ്പുറത്ത് വോൺ പറഞ്ഞതുപോലെ, വോൺ തോമസ് പറഞ്ഞതുപോലെ, ഈ ഈ നമ്മൾ ഇതുവരെ കണ്ടെടുത്തിട്ടുള്ള ഗാലക്സീസൊക്കെ ചിലപ്പോൾ ദൈവത്തിൻ്റെ കൊട്ടാരത്തിൻ്റെ പൂന്തോട്ടത്തിൻ്റെ ഒരു ഭാഗം വല്ലതുമായിരിക്കും. അവൻ്റെ പാലസും ബാക്ക് യാർഡും ഒക്കെ പിന്നെയും കിടക്കുകയായിരിക്കും. We do not know. കാര്യം മനുഷ്യന് അത്രയൊന്നും കാണാൻ പറ്റുന്നില്ല. അങ്ങനെ ആ സ്ഥാനത്തിരുന്നാൽ കാല് ഭൂമിയിൽ കൊള്ളിക്കുന്നവൻ്റെ അടുത്ത് നമ്മൾ പറയാണ്, ദാവീദ് പറയാണ് എന്താണ്, നിനക്ക് ഞാനൊരു ആലയം പണിയും. കർത്താവ് ചോദിക്കുക, you know എൻ്റെ വിശ്രമസ്ഥലം വിശ്രാമസ്ഥലം ഏതാണെന്ന്? What is my resting place? And that is you, David. ദാവീദേ, I am not lie I am I am not thinking of staying in a home or a house made of cedar. I want to see that you are becoming my resting place. You are becoming my resting place. ഇതാ സ്തെഫാനോസ് പറയുന്നത്. സ്തെഫാനോസിൻ്റെ പ്രസംഗത്തിൻ്റെ സന്ദേശം ഇതാണ്, God want to rest in you. ദൈവത്തിന് നിങ്ങളിൽ വിശ്രമിക്കണം. എന്നിട്ട് സ്തെഫാനോസ് പറയാണ്, ഇന്ന് പ്രവാചകൻ പറയുന്നുവല്ലോ, ശാഠ്യക്കാരും ഹൃദയത്തിനും ചെവിക്കും പരിച്ഛേദനമില്ലാത്ത ആയുള്ളവരെ നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ തന്നെ നിങ്ങളും എല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവിനോട് മറുത്തു നിൽക്കുന്നു.
I wanted to explain these things, പക്ഷേ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ശാഠ്യക്കാരും ഏ ഹൃദയത്തിനും ചെവിക്കും പരിച്ഛേദനയില്ലാത്തവരുമായുള്ളവരെ, ദൈവം പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവരെ, ദൈവം പറയുന്നത് കേൾക്കാൻ ചെവി തുറക്കാത്തവരെ, ദൈവത്തിന് കയറിയിരിക്കാൻ ഹൃദയം തുറക്കാത്തവരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, സ്തെഫാനോസ് പറയാണ്, what you know what you are doing? ദൈവം റെസ്റ്റിംഗ് പ്ലേസ് നോക്കുന്നത് നിൻ്റെ ഹൃദയത്തിലാണ്. പക്ഷേ ദൈവം വന്ന് താമസിക്കാൻ നിൻ്റെ ഹൃദയം ചോദിക്കുമ്പോൾ നീ അതിനോട് മറുത്തു നിൽക്കുന്നു. This is resisting the Holy Spirit. And this is the same today. ഇന്നും ദൈവത്തിൻ്റെ ആത്മാവ് ഈ രാത്രിയിലും ഞാൻ പറയട്ടെ, നമ്മൾ പരിശുദ്ധാത്മാവിനോട് മറുത്തു നിൽക്കരുത്. God want to see, God want to rest in our heart, in our mind. പരിശുദ്ധാത്മാവ്, അതാണ് infilling of the Holy Spirit. അതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിറയപ്പെടുക എന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ resting place, it is not a house. Saint Andrew's church അല്ല, ടീൻ ടീൻ സെൻറ്റർ അല്ല, സെൻറ്റ് പീറ്റേഴ്സ് ബെസിലിക്ക അല്ല, not the big big churches. God want to see that his spirit, ദൈവത്തിൻ്റെ ആത്മാവ് ആഗ്രഹിക്കുന്നത് നമ്മിൽ റെസ്റ്റ് ചെയ്യാനാണ്. ഇന്ന് രാത്രി കർത്താവിൻ്റെ ആത്മാവ് നമ്മളോടൊക്കെ പറയാം. നമുക്ക് നമ്മുടെ കണ്ണുകളെ ഒരു നിമിഷം അടയ്ക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് പറയുന്നു, മോനെ മോളെ, I need a resting place, not a palace made of cedar, not a temple made of sandalwood. I want to see that I take rest in your heart. നമ്മൾ ശാഠ്യക്കാരാകരുത്, നമ്മൾ ചെവിക്ക് പരിച്ഛേദനയില്ലാത്തവരാകരുത്. ചെവിക്ക് പരിച്ഛേദന എന്ന് പറഞ്ഞാൽ നമുക്ക് we are not hearing the voice of the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിൽക്കൽ നിന്നിട്ട് പറയുകയാണ്, I want a resting place, I want sit, I want I want dwell inside your mind and heart and spirit. I want dwell in you. നിന്നിൽ എനിക്കൊന്ന് വസിക്കണം, നിന്നിൽ എനിക്ക് താമസിക്കണം, നിന്നിൽ എനിക്ക് റെസ്റ്റ് ചെയ്യണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുമ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മളത് കേൾക്കുന്നില്ല. കാര്യം നമുക്ക് ചെവിക്ക് പരിച്ഛേദനയില്ല, നമ്മൾ കേൾക്കുന്നില്ല. കേട്ടാലും നമ്മൾ ശാഠ്യക്കാരാണ്. പല പ്രാവശ്യം നമ്മൾ കേട്ടിട്ട് കേട്ടിട്ടുണ്ടായിരിക്കും. കേട്ടാലും നമ്മൾ പറയും മേ ബി മേ ബി ലേറ്റർ. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിൽ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നത് ഇപ്പോൾ എന്ത് ചെയ്യണമെന്നാണ് പറയുന്നത്? Open your hearts for me. നീ ഹൃദയത്തെ എനിക്ക് വേണ്ടി തുറന്നു, എനിക്ക് വേണ്ടി നീ ഹൃദയത്തെ തുറന്നു തരുന്നുവെങ്കിൽ എനിക്ക് നിൻ്റെ ഹൃദയത്തിൽ നിന്ന് റെസ്റ്റ് ചെയ്യാൻ പറ്റും. കർത്താവിനും ആഗ്രഹമുണ്ട് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുവാനായിട്ട്. That is infilling of the Holy Spirit. അതാണ് പരിശുദ്ധാത്മാവിനാൽ നിറയുക എന്ന് പറയുന്നത്. ഇന്ന് രാത്രിയിൽ ഈ രീതിയിൽ ആത്മാവിനെ നിറയുവാൻ എത്ര പേര് തയ്യാറാണ്? എത്ര പേര് കർത്താവിനോട് പറയും, കർത്താവേ, നിൻ്റെ ശബ്ദം കേൾക്കാൻ ഞാൻ പലപ്പോഴും പരാജയപ്പെട്ടു, ഞാൻ നിന്നോട് മറുത്തു നിന്ന് പോയി, ഞാൻ ശാഠ്യം കാണിച്ചു. എന്നാൽ ഇന്ന് രാത്രിയിൽ എനിക്ക് ആത്മാവിനാൽ നിറയണം. ഞാൻ ഒരിക്കൽ അന്യഭാഷ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ കർത്താവെ, പരിശുദ്ധാത്മ സ്നാനം മാത്രമല്ല, infilling is needed, I understand. കർത്താവെ, ഞാൻ പല സമയത്തും കർത്താവെ നിന്നാൽ നിറയപ്പെട്ടിട്ടില്ല. കാരണം എൻ്റെ ഹൃദയത്തിൽ ജഡത്തിൻ്റെ എല്ലാ പ്രവൃത്തികളും ഞാൻ നിറച്ചു വെച്ചിട്ട് നിറയണേ നിറയണേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കറിയാമ അറി അറി അറിയാൻ പറ്റിയില്ല എൻ്റെ ഹൃദയത്തിൽ എനിക്ക് നിനക്ക് വസിക്കാനായിട്ട് ഇട ഒരുക്കാതെയാണ് ഞാൻ നിന്നെ വിളിച്ചതെന്ന്. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രി കർത്താവിനോട് പറയാം, കർത്താവേ, എൻ്റെ ജഡത്തിൻ്റെ പ്രവൃത്തികളെല്ലാം എനിക്ക് എംപ്റ്റി ചെയ്യണം. കർത്താവെ, എനിക്ക് എംപ്റ്റി ചെയ്യണം. എന്നെ തന്നെ കർത്താവ് പൂർണ്ണമായും നിനക്ക് കയറിയിരിക്കാൻ കഴിയാത്ത നിലയിലുള്ള എല്ലാ പാപത്തിൻ്റെ പ്രവൃത്തികളെയും ഞാൻ പൂർണ്ണമായി ഉപേക്ഷിക്കുന്നു.
കർത്താവേ, നിനക്ക് കയറിയിരിക്കാൻ കഴിയാതെ എനിക്ക് കോപം, എൻ്റെ കോപവും എൻ്റെ ജഡത്തിൻ്റെ പ്രവൃത്തികൾ, ഞാനതൊന്നും പാപമായിട്ട് പോലും ചിന്തിച്ചിട്ടില്ല. എൻ്റെ കോപം, എൻ്റെ എൻ്റെ കയ്പ്, ഞാൻ പലപ്പോഴും പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചു മറ്റുള്ളവരോടുള്ള കയ്പ് പുലർത്തിക്കൊണ്ട്. ഞാൻ ഒരിക്കലും അത് ഒരു പാപമായിട്ട് ചിന്തിക്കാതെ വണ്ണം ഞാനത് നിറച്ചു വെച്ചിരുന്നു. കർത്താവ്, ഇന്ന് രാത്രി ഞാനിതെല്ലാം എടുത്തു കളയുക. നമുക്ക് ദൈവത്തിൻ്റെ സന്നിധി നമ്മുടെ കരങ്ങൾ ഉയർത്തി പറയാമോ? കർത്താവേ, ഞാൻ എംപ്റ്റി ചെയ്യുക, എന്നെ തന്നെ ഞാനൊന്ന് ശൂന്യമാക്കുകയാണ്. ദൈവമേ, നിൻ്റെ പരിശുദ്ധാത്മാവിനെ എൻ്റെ ഉള്ളിലേക്ക് നീ ഒന്ന് കടത്തിവിടണമേ. I want to see the Jesus, I am infilled in thy Holy Spirit. കർത്താവേ, നിൻ്റെ ആത്മാവിൽ നിറഞ്ഞുള്ള ഒരനുഭവം അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് പാടും, എനിക്ക് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അതൊന്നും മ്യൂസിക് വേർഡ്സ് ഒന്നും അല്ല. ഞാൻ സംസാരിക്കുമ്പോഴൊക്കെ വരുന്നതെല്ലാം ശാഠ്യത്തിൻ്റെയോ അഹങ്കാരത്തിൻ്റെയോ ഒക്കെ വാക്കുകളാണ്. ഞാൻ പറയുമ്പോഴെല്ലാം എൻ്റെ പാരമ്പര്യമോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ പറയുമ്പോഴൊക്കെ എൻ്റെ കഴിവുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കർത്താവേ, ഞാനിനി ആളുകളോട് സംസാരിക്കുമ്പോൾ അത് ഒരു ഒരു സങ്കീർത്തനത്തിൻ്റെ താളമുണ്ടാകാനായിട്ട്, കർത്താവേ, സ്തുതികളുടെ ഗീതമുണ്ടാകാനായിട്ട്, സ്തുതികളുടെ ശ്രുതി ഉണ്ടാകാനായിട്ട് ഒരു ഇൻഫില്ലിംഗ് എനിക്ക് ആവശ്യമാണെന്ന് എനിക്കറിയാം കർത്താവേ. എനിക്കത് കഴിയാതിരുന്നത് കർത്താവേ, എൻ്റെ ഉള്ളിൽ ഞാനെല്ലാം കൂടെ മിക്സ് ചെയ്യാനായിട്ട് പരിശ്രമിച്ചു, ആത്മാവിനെയും ജഡത്തെ എല്ലാം കൂടെ മിക്സ് ചെയ്യാൻ പരിശ്രമിച്ചു, എനിക്കൊന്നുമില്ലാത്തൊരവസ്ഥയായിപ്പോയി. ഇന്ന് രാത്രി കർത്താവേ, മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ മ്യൂസിക് ഉണ്ടാകുവാൻ, I want to make melody in my heart, I want to see that heaven is in my heart. എത്ര പേര് പറയും ഉറക്കെ തന്നെ കർത്താവ്, കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ കർത്താവേ സ്വർഗം ഉണ്ടാകുവാൻ തക്കവണ്ണം, എൻ്റെ ഹൃദയത്തിൽ നിനക്ക് വേണ്ടി സംഗീതം ഉണ്ടാകുവാൻ തക്കവണ്ണം, ഫ്രീഡം ഉണ്ടാകുവാൻ തക്കവണ്ണം, മറ്റുള്ളതിനെല്ലാം മറക്കുവാൻ തക്കവണ്ണം കർത്താവ് ഇന്ന് രാത്രി എന്നെ സഹായിക്കണമേ. I need infilling O Lord. കർത്താവ്, നിന്റെ ആത്മാവിൻ്റെ നിറവിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇന്ന് രാത്രിയിൽ നിന്റെ ആത്മാവിൻ്റെ നിറവ് എനിക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവേ, മറ്റുള്ള ഒരു കാര്യമല്ല കർത്താവേ, ഞാൻ താങ്ക്ഫുൾ ആകുവാൻ തക്കവണ്ണം, രാവിലെ എണീക്കുമ്പോൾ തൊട്ട് കർത്താവ് നിനക്ക് നന്ദി പറയാൻ തക്കവണ്ണം. ഓ ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ യാതൊരു കാര്യവും എന്നെ സ്പർശിക്കാത്ത നിലയിൽ കർത്താവെ പൂർണ്ണമായിട്ട് സറണ്ടർ ചെയ്യുവാൻ തക്കവണ്ണം, ഒടിഞ്ഞാൽ തന്നെ എനിക്കെന്തെന്ന് ചോദിക്കത്തക്ക നിലയിൽ ഒരു ക്ലേ മാത്രമാകുവാൻ തക്കവണ്ണം ഇന്ന് രാത്രി എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവിടുത്തെ എല്ലാ കൃപകൾക്കായി സ്തോത്രം യേശുവിന്റെ നാമത്തിൽ.